ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് കപ്പ കൊണ്ട് ഒരു പാൽക്കപ്പ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഞാനൊരു ഒരു കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയും പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കിഴങ്ങ് ഞാൻ കൊത്തി അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കിഴങ്ങിന് മുകളിൽ വരത്തക്ക വണ്ണം വെള്ളം ഒഴിച്ച് ആണ് വേവിക്കാൻ വെക്കുന്നത്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് സമയം കൂടി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിത് വേവാനായി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞു. ഇതാ നമ്മളെ കിഴങ്ങ് നന്നായി ഉടഞ്ഞ് വരുന്നുണ്ട്. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്തു വെച്ച ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും കൂടി, ഇതാ രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ഈ കല്ലിലിട്ടിട്ട് ഇടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം, കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തീ കത്തിച്ച് നന്നായി ഒന്ന് മിക്സാകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് വഴന്ന് വരുന്നത് വരെ, ഈ ഉള്ളിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം നമുക്ക് ഇത് ചെയ്യാൻ, കാരണം ഇതിലിപ്പോൾ വെള്ളം ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വേണം ചെയ്തെടുക്കാൻ. പിന്നെ ഇതിന് വേണ്ടത് ഒരു കുറച്ച് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനിത് രണ്ടാം പാൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതാണ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ നന്നായി പാല് കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് ചെറിയ തീയിലൊന്ന് ചെറുതായി ഒന്ന് തിള വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പാലും കൂടി എടുത്ത് വെച്ചതുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇതിന് നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കണം, കാരണം നമ്മൾ ആദ്യം കിഴങ്ങിന് ആവശ്യത്തിന് ഉപ്പിട്ടില്ലെങ്കിലും കുറച്ചുകൂടി വേണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തിളക്കുന്ന സമയം നമുക്ക് തിള വരുന്നുണ്ട്. നന്നായി ഒന്ന് തിളച്ച് കുറുകി വരുന്നവരെ കുറച്ച് ചെറിയ തീയിൽ കുറച്ച് സമയം ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ കപ്പയും തേങ്ങാപ്പാലും ഒക്കെ നന്നായി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായത് വറുത്തിടലാണ്. അപ്പോൾ ഞാൻ ചൂടായി പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുന്ന സമയം കൊണ്ട് അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. അത് ചെറുതായി ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മുടെ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കണം. അതും കൂടി ഒന്ന് നന്നായി വാടിയതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കപ്പ കിട്ടിയ കിട്ടിയാൽ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളും പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇത് ഈ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി പറയുക. ഇപ്പോൾ നമ്മുടെ വറവ് നന്നായി ചുവന്ന് വെളുത്തു ചുവന്നുള്ളിയൊക്കെ നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ നല്ല സ്വാദിഷ്ടമായ പാൽക്കപ്പ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ചൂടാറുമ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഈ വിഭവം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.